ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് fish മോളിയാണ്. fish മോളി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ചെമ്പല്ലി മീനാണ്. ചെമ്പല്ലിയുടെ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ തിളച്ച എണ്ണയിൽ കിടന്ന് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് കടുകും കൂടി ചേർക്കുന്നുണ്ട്. കടുകും കൂടി നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ചെറിയ സവാള രണ്ടെണ്ണം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതിനും പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടിപ്പോകരുത്, ചെറിയ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. ഇതൊന്ന് വഴണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളകും കൂടി കീറിയിടുന്നുണ്ട്. ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സൈസ് വെള്ള ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരിയൊന്നും വേണ്ട, അല്ലാതെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ടീ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ആവശ്യത്തിന് fish മസാല. fish മസാല വേണമെന്നുള്ളവർ മാത്രം ഉപയോഗിച്ചാൽ മതി, ഓപ്ഷൻ മാത്രമാണ്. ഞാനിതിലേക്ക് fish മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം ചെറിയ തീയിലാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളിയാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്, കാരണം നമ്മൾ പുളിപ്പിന് പുളി ചേർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ചെറിയ തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി തക്കാളിയും കൂടി ചെറിയ തീയിൽ കിടന്നിത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇതൊന്ന് അടച്ചു വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. തക്കാളിയും ഇപ്പം തക്കാളി മസാലയിലൂടെ ചേർന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പുളി ഇതേപോലെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പോരാ രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രേവി നന്നായിട്ട് കുറുവി ഇതിൽ ആവശ്യത്തിന് മുളകും മല്ലിയും മഞ്ഞളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു കുറു കറി. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം. അതിന് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. ഉപ്പ്, പുളി, എരിവൊക്കെ ആവശ്യത്തിന് ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന മീനാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കണം. ഇതൊന്ന് നന്നായിട്ട് ഇത് അര ഗ്രേവിയിൽ ഗ്രേവി നന്നായിട്ട് മീനിലൊക്കെ പിടിച്ച് നന്നായിട്ട് വരണം. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലും കൂടി ചേർ fish മോളി ആയതുകൊണ്ട് തേങ്ങാപ്പാൽ ആവശ്യമാണ്. അപ്പം നമ്മളിതിൽ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് ഇനി അതിന് ശേഷം അതൊന്ന് തിളച്ച് അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് ഇത് കുറുകിയതിന് ശേഷം നമ്മൾ കുറച്ച് കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാലും കൂടെ ഒഴിച്ച് നമ്മുടെ fish മോളി ഇവിടെ തയ്യാറായി കഴിഞ്ഞു.